COMRADE. രചന eaka, അവതരണം Shahul Malayil, editing Faisal C M Noonjeri. Fathima Nida. ആ പേര് വേദിയിൽ നിന്ന് മുഴങ്ങിക്കേട്ടതും ശിവയുടെ മുഖത്താണ് പേടിയും വെപ്രാളവും പ്രകടമായത്. അവൾ ഭയത്തോടെ പാത്തുവിനെ നോക്കി. പാത്തു പക്ഷേ ഒരു കൂസലുമില്ലാതെ പുൻസിരിയോടെ എഴുന്നേറ്റു. വിജയിച്ചു വരാൻ അനുഗ്രഹിക്കൂ മകളെ. തന്റെ നേരെ ഭയപ്പാടോടെ നോക്കുന്ന ശിവയെ നോക്കി അവൾ പറഞ്ഞു. ശിവ അവൾക്ക് നേരെ ഒരു പുൻസിരി നൽകി. ഒന്നുമില്ലെന്ന് കണ്ണുകൾ കൊണ്ട് കാണിച്ച് അവൾ വേദിയിലേക്ക് കയറി ചെന്നു. തന്നെ തന്നെ നോക്കി നിൽക്കുന്ന അശ്വിനും കൂട്ടർക്ക് അവൾ പുഞ്ചിരി നൽകി. അരുൺ അവൾക്ക് മുമ്പിൽ ഒരു ബൗളുമായി ചെന്ന് നിന്നു. അവളോട് തന്നെ അതിൽ നിന്നൊരു ലോട്ടെടുക്കാൻ പറഞ്ഞു. അവൾ അതിൽ നിന്നൊരു ലോട്ടെടുത്ത് അരുണിൻ്റെ കയ്യിലേക്ക് തന്നെ കൊടുത്തു. അത് വായിച്ചതും അരുണിൻ്റെ മുഖത്തൊരു പുഞ്ചിരി വിടർന്നു. അവൾക്ക് കിട്ടാൻ പോകുന്ന പണി എന്താണെന്നറിയാൻ എല്ലാവരും ആകാംക്ഷയോടെ നോക്കി നിന്നു. ഈ പുളി ചവച്ചരച്ച് കഴിക്കുക, അവൾക്ക് നേരെ കുറച്ച് പുളി നീട്ടിക്കൊണ്ട് അരുൺ പറഞ്ഞു. അതിലേക്ക് നോക്കിയതും അവളുടെ മുഖമൊന്ന് ഇളിഞ്ഞു. അതെ, കുറച്ച് ഉപ്പുകൂടി കിട്ടാൻ വല്ല വഴിയുണ്ടോ? ആ പുളിയിലേക്ക് നോക്കിക്കൊണ്ട് അവൾ ചോദിച്ചു. അതെന്താ നിനക്ക് പുളി ഇങ്ങനെ കഴിക്കാൻ അറിയില്ലേ? അരുണിന്റെ ശബ്ദം ഗൗരവത്തിലായി. അല്ല, എനിക്ക് പുളി ഉപ്പും കൂടി കഴിക്കുന്ന ഇഷ്ടം. അവൾ യാതൊരു കൂസലില്ലാതെ മറുപടി പറഞ്ഞു. അയ്യോ മോളെ, ഉപ്പ് തിന്നാ വെള്ളം കുടിക്കേണ്ടി വരും. അരുണിന്റെ സുഹൃത്ത് രാജീവ് അതും പറഞ്ഞ് അവരുടെ അടുത്തേക്ക് വന്നു. സാരല്ലേട്ടാ, എനിക്ക് വെള്ളം കുടിക്കുന്ന ഒത്തിരി ഇഷ്ടാ. അവൾ നിഷ്കളങ്കമായി മറുപടി പറഞ്ഞു. ചേട്ടന്മാരറിഞ്ഞില്ല മോളെ. എന്നാ അരുണേ, ഇവിടെ ആ വെള്ളം കുടിക്കാനുള്ള ആഗ്രഹം തീർത്തു കൊടുത്താലോ? രാജീവ് അരുണിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. പിന്നെന്താ, ഉപ്പൊക്കെ തിന്നാ കുറച്ച് വെള്ളം കുടിക്കൂ. മോൾക്ക് നന്നായിട്ട് വെള്ളം കുടിക്കണ്ടേ? അപ്പോൾ മോളെന്തായാലും 10 പച്ചമുളക് കഴിക്ക്. അപ്പോഴേക്കും മോൾക്ക് ധാരാളം വെള്ളം കുടിക്കാം. ഞങ്ങൾക്ക് ടാസ്കും നടത്താം. എങ്ങനെയുണ്ട് ചേട്ടന്മാരുടെ ഐഡിയ? അവർ അവളെ നോക്കി ചോദിച്ചു. അതുവരെ നല്ല ധൈര്യത്തോടെ നിന്ന പാത്തു അവിടെ തന്നെ നിൽക്കണോ അതോ ഓടണോ എന്ന അവസ്ഥയിലായി. അവൾ അവരെ നോക്കിയൊരു വളിച്ച ചിരി പാസാക്കി. അത് വേണ്ട, ഞാൻ പുളി തിന്നോളാം, അവളൊരു ഒഴുക്കം മട്ടി പറഞ്ഞു. വേണ്ട പെങ്ങളെ, പെങ്ങൾക്ക് അത്രയ്ക്ക് ഇഷ്ടമല്ലേ വെള്ളം കുടിക്കുന്നത്? നീ മുളക് തിന്നിട്ട് പോയാൽ മതി, രാജീവ് അവളുടെ കയ്യിലേക്ക് മുളക് വെച്ച് കൊടുത്തുകൊണ്ട് പറഞ്ഞു. അവൾ അതിലേക്ക് തന്നെ നോക്കിക്കൊണ്ടിരുന്നു. നല്ല മുഴുത്ത 10 പച്ചമുളകുണ്ട്. എൻ്റെ അല്ലാ, ഞാൻ ഇതൊക്കെ എങ്ങനെ കഴിക്കും? അവൾ മനസ്സിൽ പറഞ്ഞു. നോക്കി നിൽക്കാ, കഴിക്കടി, അരുൺ തന്റെ ശബ്ദമുയർത്തി പറഞ്ഞു. പാത്തു വേഗം ഒരു മുളകെടുത്ത് കടിച്ചു. എല്ലാവരും അവൾ മുളക് കഴിക്കുന്ന ആകാംക്ഷയോടെ നോക്കി. ആദ്യത്തെ കടി തന്നെ അവൾക്ക് നന്നായിട്ട് എരിഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് പുറത്ത് കാണിക്കാതെ അവൾ ഒരു മുളക് എങ്ങനെയൊക്കെയോ കഴിച്ചു. അത് കഴിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ നന്നായിട്ട് എരിയുന്നുണ്ട്. ചുണ്ടൊക്കെ ചുമന്ന് വന്നിട്ടുണ്ട്. കണ്ണിൽ നിന്ന് വെള്ളം വരുന്നുണ്ട്. പക്ഷേ തോറ്റു കൊടുക്കാൻ അവൾക്കും തോന്നിയില്ല. അവൾ വളരെ കഷ്ടപ്പെട്ട് 5 മുളകും എങ്ങനെയൊക്കെയോ കഴിച്ചു. അപ്പോഴേക്കും കണ്ണിൽ നിന്നും വായിൽ നിന്നും മൂക്കിൽ നിന്നൊക്കെ വാട്ടർ ടാങ്ക് തുറന്നിട്ട പോലെ വെള്ളം ഒഴുകാൻ തുടങ്ങി. ചുണ്ടൊക്കെ ചുവന്ന് തുടുത്തിട്ടുണ്ട്. എരിവിൻ്റെ ശക്തി കൊണ്ട് തല കറങ്ങുന്ന പോലെയൊക്കെ തോന്നുന്നുണ്ട്. സംഭവം കൈവിട്ട് പോകുന്ന കണ്ടപ്പോൾ അശ്വിൻ കയറി ഇടപെട്ടു. മതി, ഇത്രയും കഴിച്ചാൽ മതി, ഇതിൽ കൂടുതൽ ആളെ കഴിക്കാൻ പറ്റില്ല, നീ വാ എന്ന് പറഞ്ഞ് അശ്വിൻ അവളെയും പിടിച്ച് അവിടെ നിന്ന് ഇറങ്ങി. അരുൺ ഒരു ബോട്ടിൽ വെള്ളം അവൾക്ക് നേരെ നീട്ടിയെങ്കിലും അവളത് വാങ്ങാൻ തയ്യാറായില്ല. അവൾ ശിവയെ കൊണ്ട് നേരെ ക്യാൻറ്റീനിലേക്ക് പോയി.
ചേട്ടാ ചേട്ടാ, ആ പഞ്ചാരപത്രം ഒന്നെടുത്തേ, എനിക്കതിലും തലയിടാനാ. അവിടെ എത്തിയുടനെ അവൾ ക്യാൻറ്റീനിലെ ചേട്ടനോട് പറഞ്ഞു. എരിവ് കൊണ്ട് അവൾ കാട്ടിക്കൂട്ടുന്ന കണ്ട് ശിവയുടെ കണ്ണുകൾ നിറഞ്ഞു. അവിടെ ഉണ്ടായിരുന്ന ഒട്ടുമിക്ക മധുരം അവൾ അകത്താക്കി. എന്നിട്ട് അവളുടെ എരിവിനൊരു ശമനവും ഉണ്ടായില്ല. കണ്ണും മുഖവുമൊക്കെ ചുവന്ന് തുടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും അശ്വിനും കാർത്തിയും ശ്യാമും അവിടേക്ക് വന്നു. അശ്വിൻ വന്ന ഉടനെ അവളുടെ അരികിലിരുന്ന് അവൾക്ക് വെള്ളം കൊടുത്തു. അവളുടെ അവസ്ഥ കണ്ടിട്ട് അവൻ്റെ കണ്ണുകളിലും വെള്ളം നിറഞ്ഞു. അവൻ അവളെ വേദനയോടെ നോക്കുന്ന കണ്ടിട്ട് പാത്തു ഒന്നുമില്ലെന്ന് കണ്ണുകളടച്ച് കാണിച്ചു കൊടുത്തു. ഇതെന്താ കരയുന്ന ഇഷ്ടമില്ലാത്ത sakavu പാത്തുവിൻ്റെ കണ്ണീർ കണ്ടിട്ടൊന്നും പറയുന്നില്ലേ? കാർത്തി ഒന്ന് ആക്കിയ മട്ടിൽ അശ്വിനോട് ചോദിച്ചു. അതിന് ഞാൻ കരയാണെന്ന് ചേട്ടനോട് ആരാ പറഞ്ഞ്? ഈ എരിവ് സഹിക്കാനായിട്ട് വരുന്ന ഉറവയാണ്, അല്ല കണ്ണീരല്ലിത്. അവൾ കാർത്തിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ആയിക്കോട്ടെ മേഡം, വല്ല കാര്യമുണ്ടായിരുന്നോ? ആ പുളിന്നാ പോരായിരുന്നോ? ശ്യാം അവളോട് ചോദിച്ചു. മതിയായിരുന്നു, ആ മാതിരി എനിക്കിട്ട് ഇങ്ങനൊരു പണിയിരുന്ന് ഞാൻ വിചാരിച്ചില്ല. അവളൊരു നെടുവീർപ്പിട്ടുകൊണ്ട് പറഞ്ഞു. അവൾ പറയുന്ന കേട്ടപ്പോൾ അവർക്ക് ചിരിയാണ് വന്നു. അശ്വിൻ അവളുടെ കൂടെ തന്നെ ഇരിക്കുന്നുണ്ട്. അവളോടുള്ള അവൻ്റെ സ്നേഹവും ലാളനയും നോക്കി കാണുകയായിരുന്നു ശിവ. പാത്തുവിനോട് എത്ര വാത്സല്യത്തോടെയാണ് അശ്വിൻ പെരുമാറുന്നത്. ഒരേട്ടൻ്റെ എല്ലാ പരിഗണനയും പാത്തുവിന് അശ്വിൻ നൽകുന്നുണ്ട്. ഒരേട്ടൻ്റെ ലാളനയും സ്നേഹവും താൻ എത്ര കൊതിച്ചിട്ടുണ്ടെന്ന് ശിവ വേദനയോട് ഓർത്തു. പാത്തുവിൻ്റെ എരിവ് ഒരുവിധം ശമിച്ചു എന്ന് തോന്നിയതും അവരെല്ലാവരും കൂടി വീണ്ടും ഓഡിറ്റോറിയത്തിലേക്ക് തന്നെ പോയി. അവിടെ ഓരോരുത്തരായി സീനിയേഴ്സിൻ്റെ സ്വീകരണം ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഏറെ നേരം കാത്തിരിക്കേണ്ടി വന്നില്ല. അടുത്ത പേര് അവർ വിളിച്ചു, ശിവപാർവതി. അത് കേട്ടതും അവളുടെ ഉള്ളിലൂടെ ഒരു മിന്നൽ കടന്നുപോയി. അവൾ ദയനീയമായി പാത്തുവിനെ നോക്കി. പേടിക്കണ്ട, ധൈര്യമായിട്ട് പോയിക്കോ എന്ന് പാത്തു അവളെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു വിട്ടു. അങ്ങോട്ട് അടുക്കും തോറും അവളുടെ പാദങ്ങൾക്ക് ബലമില്ലാത്ത പോലെ തോന്നി. അരുൺ അവൾക്ക് നേരെ നീട്ടിയ ബോളിൽ നിന്നും വിറക്കുന്ന കൈകളോടെ അവളൊരു നറുക്കെടുത്ത് അവന് നേരെ നീട്ടി. ഒരു മനോഹരമായ ഗാനം ആലപിക്കുകയോ അല്ലെങ്കിൽ ഒരു കഥാപ്രസംഗം കൊണ്ട് ഞങ്ങളുടെ മനസ്സ് കുളിർപ്പിക്കുകയോ ചെയ്യുക. അരുൺ വായിച്ചു കേട്ട് അവളിൽ നേരിയൊരു ആശ്വാസമുണ്ടായി. പാത്തു അവളെ പേടിയോടെ നോക്കി. അവൾ പാടുന്ന വിവരം പാത്തുവിനറിയില്ല. എന്താണ് ഭവതി തെരഞ്ഞെടുക്കുന്നത്? അവളുടെ മുഖത്ത് നോക്കി അവൻ ചോദിച്ചു. ഞാൻ പാടാം, അവൾ ശബ്ദം താഴ്ത്തി പറഞ്ഞു. എല്ലാവരും അവളുടെ ശബ്ദം കേൾക്കാനായി കാതോർത്തിരുന്നു.
കിളി വന്നു കൊഞ്ചിയ ജാലകവാതിൽ കളിയായി ചാരിയതാരേ, മുടിയിഴ കോതിയ കാറ്റിൻ മൊഴിയിൽ മധുവായി മാറിയതാരേ. അവളുടെ മിഴിയിൽ കരിമഷിയാലെ കനവുകളെഴുതിയതാരേ, നിലവുകളെഴുതിയതാരേ, അവളെ തരളിതയാക്കിയതാരേ.
വരമഞ്ഞളാടിയ രാവിൻ്റെ മാറിൽ ഒരു മഞ്ഞു തുള്ളി ഉറങ്ങി. നിമിനേരമെന്തിനു തേങ്ങി നിലാവിൻ വിരഹമെന്നാലും മയങ്ങി. പുലരി തൻ ചുംബന കുങ്കുമമല്ലേ ഋതുനന്ദിനിയാക്കി അവളെ പനിനീർ മലരാക്കി.
അവളുടെ ആ സ്വരമാധുര്യത്തിൽ ലയിച്ച് ഓഡിറ്റോറിയം നിശബ്ദമായി. എല്ലാവരും അവളുടെ സംഗീതം നന്നായിട്ട് ആസ്വദിക്കുന്നുണ്ട്. പാത്തു അന്തം വിട്ട് അവളെ നോക്കി. അവളുടെ ആ സ്വരം ആസ്വദിച്ച് അശ്വിനും സ്വയം മറന്നു നിന്നു. ആ സമയത്താണ് അച്ചായൻ ഓഡിറ്റോറിയത്തിലേക്ക് കടന്നു വരുന്നത്. വേദിയിൽ നിന്നൊഴുകിയെത്തുന്ന സ്വരം ആസ്വദിച്ച് അവൻ അവിടേക്ക് നടന്നു ചെന്നു. ആ മനോഹര ശബ്ദത്തിനുടമയെ കണ്ടതും അവൻ അത്ഭുതത്തോടെ അവളെ നോക്കി. തൻ്റെ കണ്ണുകളെ വിശ്വസിക്കാൻ അവന് കഴിഞ്ഞില്ല. താൻ തേടിക്കൊണ്ടിരിക്കുന്ന ആളെ മുമ്പിൽ കണ്ടതും ഇത് സത്യമോ മിഥ്യയോ എന്ന് തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു അവൻ. ആരെയും മനമയക്കുന്ന ശബ്ദ സൗന്ദര്യമായിരുന്നു അവളുടേത്. അതിൽ ലയിച്ച് ഓഡിറ്റോറിയം മുഴുവൻ നിശബ്ദരായി. അച്ചായനും ഏതോ സ്വപ്നലോകത്തെന്ന പോലെ അവളിൽ ലയിച്ചങ്ങനെ നിന്നു. കാതടിപ്പിക്കുന്ന കയ്യടികൾ ഉയർന്നപ്പോഴാണ് പാട്ട് അവസാനിച്ചു എന്നതറിയുന്നത്. വേദിയിൽ നിന്നിറങ്ങി വന്ന ഉടനെ ശിവയെ പാത്തു ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചു. എല്ലാവരും അവളെ അഭിനന്ദനങ്ങൾ കൊണ്ട് മൂടി. ശിവയും പാത്തു ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഫേമസ് ആയി. അശ്വിനും കൂട്ടരും പുറത്തു നിൽക്കുന്ന കണ്ടതും പാത്തു ശിവയെ വിളിച്ചുകൊണ്ട് അവരുടെ അടുത്തേക്ക് പോയി. നീ ഇത്ര വലിയ പാട്ടുകാരിയാണെന്ന് അറിയാതെ പോലെ പെങ്ങളെ, കാർത്തി അവളെ കണ്ട് താടിക്ക് കൈയും കൊടുത്ത് അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അവൾ അവന് നേരെ ഒന്ന് പുഞ്ചിരിച്ചു. ദേ ചായ, ഇതാണ്ട് ശിവ, ഇനി കണ്ടില്ലെന്ന് പറയരുത്. പാത്തു ശിവയെ പിടിച്ച് അച്ചായൻ്റെ മുമ്പിൽ നിർത്തിക്കൊണ്ട് പറഞ്ഞു. അപ്പോഴാണ് ശിവയും അച്ചായനെ കാണുന്നത്. അയാളെ കണ്ടതും അവളൊന്ന് പുറകോട്ട് മാറി നിന്നു. അന്ന് തൻ്റെ കൂട്ടുകാരി അലീനയുടെ വീട്ടിൽ നിന്ന് വരുന്ന വഴി ഈ ചേട്ടൻ്റെ ബൈക്കിന് മുമ്പിൽ ചാടിയത് അവൾ ഓർത്തു. ഇനിയിപ്പോൾ ഇയാളുടെ വകയുണ്ടാവൂ ദേഷ്യപ്പെടൽ. അവൾ മെല്ലെ അയാളുടെ മുഖത്തേക്ക് നോക്കി. അച്ചായൻ കണ്ണിമ വെട്ടാതെ അവളെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതെ, ഇതാണ് ഞങ്ങൾ അച്ചായൻ കേട്ടോ. നിനക്ക് വേണമെങ്കിൽ ഇവനെ ആങ്ങളായിക്കോ. ഒരു പെങ്ങളില്ലാത്ത വിഷമം ഇവനെ നന്നായിട്ടുണ്ട്. ശ്യാമ അവൻ്റെ തോളിലൂടെ കൈയിട്ടുകൊണ്ട് പറഞ്ഞു. പുല്ല്, എന്നോടിത് വേണമായിരുന്നോ എന്ന മട്ടിൽ അച്ചായൻ അവനെ നോക്കി. ശിവ അവരുടെ മുഖത്ത് നോക്കി ചിരിച്ചു. പാത്തു നേരെ അശ്വിൻ്റെ അരികിൽ ചെന്നിരുന്നു. അശ്വിൻ അവളുടെ സംസാരം കേട്ട് ചിരിച്ചുകൊണ്ടിരുന്നു. ശിവ മെല്ലെ ഒളി കണ്ണിട്ട് അശ്വിനെ ഇടയ്ക്ക് നോക്കിക്കൊണ്ടിരുന്നു. തന്നെ തന്നെ ഇമ വെട്ടാതെ നോക്കിക്കൊണ്ടിരിക്കുന്ന ആ രണ്ട് കണ്ണുകൾ അവൾ അറിയാതെ പോയി. അച്ചായൻ ശിവയിൽ തന്നെ ലയിച്ചങ്ങനെ നിൽക്കുകയായിരുന്നു. ഇവൾ തനിക്കുള്ളത് തന്നെയാണ്, അല്ലെങ്കിൽ കർത്താവ് തൻ്റെ മുമ്പിൽ ഇവളെത്തിക്കില്ലായിരുന്നു. അവൻ മനസ്സിലോർത്തു.
കുറച്ചു സമയം അവരോടൊപ്പം ചെലവഴിച്ച് പാത്തുവും ശിവയും വീട്ടിലേക്ക് തിരിച്ചു. കോളേജിനോട് ചേർന്നുള്ള മതിലിൽ പാണ്ഡവാസി ഇരിക്കുന്ന കണ്ടതും പാത്തു കണ്ണുകൾ കൊണ്ട് ശിവക്ക് അവരെ കാണിച്ചു കൊടുത്തു. അവരെ കണ്ടത് ശിവയുടെ ഉള്ളിലൊരു ഭയം പൊട്ടിമുളച്ചു. അവൾ പാത്തുവിൻ്റെ കൈകളിൽ മുറുകെ പിടിച്ചു. തങ്ങളുടെ മുമ്പിലൂടെ പോകുന്ന എല്ലാ പെൺകുട്ടികളെയും ഓരോ കമൻ്റ് അടിച്ചും കളിയാക്കി ചിരിച്ച് ആസ്വദിച്ചിരിക്കുകയാണ് അവർ. പാത്തുവും ശിവയും അവരുടെ അടുത്തേക്ക് എത്തിയപ്പോൾ അവർ ചൂളം വിളിക്കാനും അവരെ കളിയാക്കി പാടാനും ആരംഭിച്ചു. പാത്തുവിനതൊക്കെ കണ്ടിട്ട് സഹിക്കുന്നില്ല. അവൾ ദേഷ്യത്തോടെ അവരുടെ അടുത്തേക്ക് പോകാൻ നിന്നും ശിവ അവരുടെ കൈകളിൽ മുറുകെ പിടിച്ച് അരുതേന്ന് തലയാട്ടി കാണിച്ചു. അവരെ മറികടന്ന് അവർ പോവാൻ നിന്നും കേട്ടാലറക്കുന്ന കമന്റുമായി അവർ വീണ്ടും ചിരിച്ചു. അതുകൂടിയായപ്പോൾ സഹികെട്ട് ശിവയുടെ കൈവിട്ട് പാത്തു അവർക്ക് മുമ്പിലേക്ക് ദേഷ്യത്തോടെ ചെന്നു. ആഹാ, എല്ലാ ബാർബർമാരും ഇവിടെ ഉണ്ടല്ലോ, ഇന്ന് മക്കൾക്കാരുടെ മുടി മുറിക്കാനും കിട്ടിയില്ലേ? അവൾ പരിഹാസ രൂപേണ ചോദിച്ചു. ഡേ എന്ന് പറഞ്ഞ് വൈശാഖ് ഇരുന്നിടത്ത് എണീറ്റ്. അലറണ്ട, തൻ്റെയൊക്കെ രോഷം വീട്ടിലിരിക്കുന്നതോട് കാണിച്ചാൽ മതി, ഇങ്ങോട്ട് എടുക്കണ്ട. പാത്തു പറയുന്ന കേട്ട് അവരുടെ ദേഷ്യം ഇരട്ടിച്ചു. ശിവ എല്ലാം നോക്കി പേടിയോടെ അവൾക്കരികിൽ നിന്നു. നീ ആരടി ഞങ്ങളെ മര്യാദ പഠിപ്പിക്കാൻ? ഞങ്ങൾ ഞങ്ങൾക്ക് തോന്നിയേ ചെയ്യും, നീ ആരാ ചോദിക്കാൻ? സണ്ണി ദേഷ്യത്തോടെ അവിടെ അടുത്തേക്ക് വന്ന് പറഞ്ഞു. നിനക്ക് ഇഷ്ടമുള്ള നീ ചെയ്തോ, പക്ഷേ അത് വഴിയെ പോകുന്ന പെൺകുട്ടികളെ നോക്കിയല്ല. അങ്ങനെ വല്ലതും നീയൊക്കെ ചെയ്യാൻ വന്നാ നിന്റെയൊക്കെ കാരണം പോക്കാൻ ഞങ്ങൾക്കറിയാം. അവളും വിട്ടുകൊടുത്തില്ല. എന്നാ പിന്നെ അതൊന്ന് കാണല്ലോ എന്ന് പറഞ്ഞ് സണ്ണി അവിടെ ഷാള് വലിച്ചൂരി. അത് കണ്ടതും പാത്തുവിനെ ദേഷ്യത്തോടെ അടിക്കാൻ കയ്യോങ്ങി. പക്ഷേ വൈശാഖ് അവിടെ കയ്യിൽ കയറി പിടിച്ചു. ആണുങ്ങൾക്ക് നേരെ കയ്യോങ്ങുന്നോടി എന്നും പറഞ്ഞ് അവൻ അവൾ അടിക്കാനായി കൈ ഉയർത്തി. പാത്തു തൻ്റെ കണ്ണുകൾ ഇറുകെ അടച്ചു. ശിവയും ആകെ പേടിയോടെ നിന്നു. പക്ഷേ പാത്തുവിനടിക്കാനായി കയ്യോങ്ങിയ വൈശാഖിൻ്റെ കയ്യിൽ ആരോ കയറി പിടിച്ചു. തൻ്റെ കയ്യിൽ കയറി പിടിച്ചയാൾ അരിശത്തോടെ വൈശാഖ് നോക്കി. പാത്തുവും ശിവയും വൈശാഖിൻ്റെ കൈയും പിടിച്ചു നിൽക്കുന്ന ആളെ കണ്ടതും അതിശയത്തോടെ നോക്കി. പെണ്ണുങ്ങൾക്ക് നേരെ അതിക്രമം കാണിക്കുന്ന അത്ര വലിയ ആണത്തരൊന്നല്ല വൈശാഖ്. പാത്തുവിന് നേരെ ഉയർത്തി വെച്ച വൈശാഖിൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് അരുൺ പറഞ്ഞു. അത് പറയാൻ നീ ആരടാ? ഞങ്ങൾ ഞങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യും, അതൊന്നും ചോദിക്കാൻ നീയൊന്നും വളർന്നിട്ടില്ല. സണ്ണി അതും പറഞ്ഞ് വീറോട് അരുണിന് മുമ്പിലേക്ക് വന്നു. അവൻ്റെ മുഖമടച്ച് അരുണെന്ന് പൊട്ടിച്ചു. തിരിച്ചടിക്കാൻ ഉയർത്തിയ സണ്ണിയുടെ കരം പിടിച്ച് അരുൺ പുറകിലേക്ക് തിരിച്ച് അവൻ്റെ കഴുത്തിലുണ്ടായിരുന്ന പാത്തുവിൻ്റെ ഷാൾ അവൾക്ക് നേരെ നീട്ടി. പിടിക്കാൻ! മിഴിച്ചിൽക്കുന്ന അവൾക്ക് നേരെ ഷാൾ ഉയർത്തിക്കൊണ്ട് അവൻ പറഞ്ഞു. അവൾ ഓടിച്ചെന്ന് അത് വാങ്ങി തലയിലൂടെ ഇട്ടു. അപ്പോഴേക്കും വൈശാഖ് വന്നവൻ്റെ കഴുത്തിലൂടെ പിടിച്ചു. ബാക്കിയുള്ള നാലുപേരും കൂടി അവനെ വളഞ്ഞിട്ട് ആക്രമിക്കാൻ തുടങ്ങി. പാത്തുവിനെയും ശിവക്കും നിസ്സഹായരായി കണ്ടു നിൽക്കാനേ സാധിച്ചുള്ളൂ. അരുൺ ചെറുത്ത് നിൽക്കാൻ നോക്കുന്നുണ്ടെങ്കിലും അവർ അഞ്ചു പേർക്ക് മുമ്പിൽ അവന് പ്രതിരോധിക്കാൻ കഴിഞ്ഞില്ല. അവരവനെ ആക്രമിക്കുന്ന കണ്ടാണ് ഫോർ ഫൈറ്റേഴ്സ് അവിടേക്ക് വന്നത്. അവരും കൂടി അരുണിനൊപ്പം ചേർന്നപ്പോൾ പാണ്ഡവാസിനെ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. പ്രശ്നം കൈവിട്ടു പോവുകയാണെന്ന് ശിവക്കും പാത്തുവിനും തോന്നി. അവർക്ക് ചുറ്റും കോളേജിലെ മൊത്തം കുട്ടികളും തടിച്ചുകൂടാൻ തുടങ്ങി.
ഏയ്, എന്താണ് പ്രശ്നം? പെട്ടെന്നാണ് കുട്ടികളുടെ ഇടയിൽ നിന്ന് ആ ഗാംഭീര്യമുള്ള ശബ്ദം മുഴങ്ങിയത്. ശബ്ദം കേട്ടിടത്തേക്ക് എല്ലാവരും നോക്കിയപ്പോൾ തീപാറുന്ന കണ്ണുകളോടെ എല്ലാം വീക്ഷിക്കുന്ന ഷാഹുൽ സാറിനെയാണ് കണ്ടത്. ഇതെന്താ ചന്തയാണോ തെരുവ് നായ്ക്കളെ പോലെ കടിച്ചു കീറാൻ? മേലിൽ ഇതുപോലെ വല്ലതും കാണാൻ ഇടയാവരുത്. അങ്ങനെ വന്നാ നിങ്ങൾക്കെതിരെ എനിക്ക് ആക്ഷൻ എടുക്കേണ്ടി വരും. അവർക്ക് നേരെ വീറോടെ വിരൽ ചൂണ്ടിക്കൊണ്ട് ഷാഹുൽ സാറ് പറഞ്ഞു. അവർ മറുത്തൊരക്ഷരം ഉരിയാടാതെ സാറ് പറയുന്ന ഒരു കുറ്റവാളിയെ പോലെ തലയും താഴ്ത്തി കേട്ട് നിന്നു. ഇവിടെ നിന്നും എല്ലാവരും കൂട്ടം കൂടി നിൽക്കുന്നത്, എല്ലാവരും പിരിഞ്ഞു നോക്കേ, ക്ലാസ്സിലേക്ക് പോ. അവിടെ കൂടി നിൽക്കുന്നവരോട് സാർ ഉച്ചത്തിൽ പറഞ്ഞു. അത് കേട്ടതും അവിടുന്ന് എല്ലാവരും പിരിഞ്ഞു പോകാൻ തുടങ്ങി. നിങ്ങളുടെ പേരിൽ അത്ര നല്ല റിപ്പോർട്ടൊന്നല്ല കോളേജിന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇനി വല്ല കംപ്ലൈൻസും കിട്ടുകയാണെങ്കിൽ ഏത് കൊമ്പത്താളെ മകനായാലും വേണ്ടില്ല, ഞാൻ കയറി ഇടപെടും. പറഞ്ഞു മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? പാണ്ഡവാസിന് നേരെ വിരലോടിച്ചുകൊണ്ട് ഷാഹുൽ പറഞ്ഞു. അയാളുടെ സംസാരം അവരിൽ ദേഷ്യം ഉണ്ടാക്കുന്നുണ്ടെങ്കിലും അവരതൊന്നും പുറത്തു കാണിക്കാതെ ദേഷ്യം കടിച്ചമർത്തി നിന്നു. പഠിക്കാൻ വന്നാൽ പഠിച്ചിട്ട് പോകണം, അല്ലാതെ വേറെ പരിപാടിക്ക് നിൽക്കരുത്, കേട്ടല്ലോ? എന്നാ മകൾ വിട്ടോ. അവരെ നോക്കി സാർ അതുകൂടി പറഞ്ഞപ്പോൾ അവർ അനുസരണയുള്ള കുട്ടികളെ പോലെ അവിടുന്ന് പോവാൻ തുടങ്ങി. ശിവയെ മറികടന്നു പോകുമ്പോൾ അവളെ പകയോടെ നോക്കുന്ന വൈശാഖിനെ കണ്ട് അവൾ പേടിയോടെ തലതാഴ്ത്തി. നിങ്ങൾ നാലുപേരും എൻ്റെ കൂടെ ഒന്ന് വന്നേ. അവർ പോയെന്ന് ഉറപ്പുവരുത്തി ഫോർ ഫൈറ്റേഴ്സിനോടായി സാർ അതും പറഞ്ഞ് മുന്നിൽ നടന്നു. അനുസരണയോടെ അവർ നാലുപേരും സാറിനെ അനുഗമിച്ചു. ശരിക്കും ഇപ്പോൾ ഇവിടെ ആരാ ഹീറോ ആയത്? അവർ പോകുന്ന നോക്കികളിലൊരു കയ്യും വെച്ച് നഖം കടിച്ചു നിൽക്കുന്ന പാത്തുവിനെ ശിവ സംശയത്തോടെ നോക്കി. സംശയിക്കാനൊന്നുമില്ല, നമ്മുടെ ചുള്ള സാറിന് ഹീറോ. അവളൊരു കള്ളച്ചിരിയോടെ ശിവയോട് പറയുന്ന കേട്ട് ശിവയുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. വാ നമുക്ക് പോ, ഇപ്പൊ തന്നെ സമയം ഒരുപാടായി. അവളെയും വിളിച്ച് പാത്തു മുൻപോട്ട് നടന്നു. ഹലോ, ഒന്ന് നിൽക്കണേ. പുറകിൽ നിന്ന് കേട്ട അരുണിന്റെ ശബ്ദമാണ് അവരെ പിടിച്ചു നിർത്തിയത്. അങ്ങനെ അങ്ങ് പോവുകയാണോ മേഡം, ഒരു thanks പോലും പറയാതെ? പാത്തുവിനെ നോക്കി അരുൺ ഒരു കള്ളച്ചിരിയോടെ പറഞ്ഞു. പോടാ മരപ്പെട്ടി, നിന്നോട് ഞാനൊരു thanks പറയണം. അവളുടെ സംസാരം കേട്ട് ശിവയ്ക്ക് ചിരി വന്നെങ്കിലും അവൾ പുറത്ത് കാണിക്കാൻ നിന്നു. ഓ, ഞാൻ കയറി ഇടപെട്ടില്ലായിരുന്നെങ്കിലേ ആ വൈശാഖിന്റെ കയ്യിലെ ചൂട് മോൾ അറിഞ്ഞേനെ. അയ്യടാ, നിന്നോട് ആര് പറഞ്ഞു കയറി ഇടപെടാൻ? എന്റെ ഇക്ക വന്നില്ലായിരുന്നെങ്കിൽ നിന്നെ അവിടെ നിന്ന് വടിച്ചെടുക്കേണ്ടി വന്നേനെ. അവൾ പരിഹാസത്തോടെ അവനെ നോക്കി പറഞ്ഞു. അത് പിന്നെ 5 പേരും കൂടി ഒരുത്തനെ വളഞ്ഞിട്ട് ആക്രമിച്ച ആരായാലും പതറിപ്പോവും, അത്രേ എനിക്കും സംഭവിച്ചിട്ടുള്ളൂ. അവൻ അവളെ നോക്കി പറഞ്ഞു. ഓ പിന്നെ എത്ര ആളുകൾ വന്നാലും നെഞ്ചു വിരിച്ച് നേരിടുന്നവനാണ് ധീരൻ, അല്ല ഇതുപോലെ വാചകസരത്ത് നടത്തുന്നവനല്ല. അവൾ വീണ്ടും പരിഹാസത്തോടെ പറഞ്ഞു. ഓഹോ, അപ്പൊ മോളി ചേട്ടനോട് thanks പറയില്ല അല്ലേ? അവൻ അവളെ നോക്കി ചോദിച്ചു. Thanks പറയില്ലെന്ന് മാത്രമല്ല, ഞാനിവിടുന്ന് പോകുന്നതിന് മുമ്പ് എന്നെ പച്ചമുളക് തീറ്റിച്ചത് നിനക്ക് നല്ലൊരു പണി തന്നിട്ട് പോവും. അവനെ നോക്കി വീറോട് അതും പറഞ്ഞ് അവൾ ശിവയെയും പിടിച്ചു നിന്നു. ഇങ്ങനെ പോവുകയാണെങ്കിൽ ഞാൻ നിന്നെ കൊണ്ട് വൈകാതെ പുളിമാങ്ങ തീറ്റിക്കും കേടടി അന്താരി. അവൾ പോകുന്ന നോക്കിയൊരു കുസൃതി ചിരിയോട് അരുൺ പറഞ്ഞു. വീട്ടിലേക്കുള്ള ഇടവഴിയിൽ പ്രവേശിച്ചപ്പോൾ തന്നെ കണ്ടു താൻ വരുന്ന നോക്കി ഉമ്മറപ്പടിയിലിരിക്കുന്ന ചേച്ചി. അവളെ കണ്ടതും ആ മുഖത്തൊരു പുഞ്ചിരി വിടർന്നു. നീ എവിടെയായിരുന്നു ശിവ? എത്ര നേരെ നിന്നെ കാത്തിരിക്കുന്നു. എനിക്കിന്ന് പോകേണ്ടത് നീ മറന്നോ?
ചേച്ചി പരിഭവത്തോടെ ചോദിച്ചു. എൻ്റെ പൊന്നു ചേച്ചിക്കുട്ടി, ഞാൻ മറന്നോന്നല്ല, കോളേജിൽ ഫംഗ്ഷൻ കഴിയാതെ ഇറങ്ങാൻ പറ്റാത്തോണ്ടല്ലേ? അവൾ ചിണുങ്ങിക്കൊണ്ട് ചേച്ചിയുടെ തോളിൽ കൈയിട്ട് പറഞ്ഞു. എനിക്ക് കുഴപ്പമൊന്നുമില്ല, എന്നെ അവിടേക്ക് നിങ്ങൾ തിരിച്ചു വരുമ്പോൾ ഒരുപാട് നേരം വൈകും, അതാ പറഞ്ഞ്. അതൊന്നും സാരമില്ല, ഞാൻ പെട്ടെന്ന് റെഡിയാവാം എന്നും പറഞ്ഞ് അവൾ അകത്തേക്ക് ഓടി. ചായ കുടി കഴിഞ്ഞ് ഫ്രഷായി വന്ന് അച്ഛനും മക്കളും മുത്തശ്ശിയോട് യാത്ര പറഞ്ഞ് ചേച്ചിയെ ഹോസ്റ്റലിൽ കൊണ്ടുവിടാൻ പോയി. ആഹാ, ഇവിടെ നിൽക്കായിരുന്നു ത്രേസ്യ കുട്ടി എന്നും പറഞ്ഞ് പാത്രം കഴുകിക്കൊണ്ടിരുന്ന അമ്മച്ചി പുറകിലൂടെ ചെന്ന് ഇച്ചായൻ കെട്ടിപ്പിടിച്ചു. ഇന്നെന്താ കുഞ്ഞുമോൻ പതിവിലും കൂടുതൽ സന്തോഷത്തിലാണല്ലോ, എന്നാ പറ്റിയേക്കാ? അവർ തിരിഞ്ഞോക്കാതെ തന്നെ മകനോട് ചോദിച്ചു. അതേലോ, ഞാനിന്ന് ഒത്തിരി സന്തോഷത്തിലാ. ഏറെ നാളായിട്ട് തേടിക്കൊണ്ടിരിക്കുന്ന ആള് ഇന്നെൻ്റെ കൺമുമ്പിൽ വന്ന് പെട്ടു. സത്യാണോ മോനെ, നീ അവളെ കണ്ടോ? അവർ അവന് നേരെ തിരിഞ്ഞുകൊണ്ട് ആകാംക്ഷയോടെ ചോദിച്ചു. അവൻ അതേ നിറത്തിൽ ചിരിച്ചുകൊണ്ട് തലയാട്ടി. എന്നിട്ടെൻ്റെ മോൻ മോളോട് ഇഷ്ടമാണെന്ന് പറഞ്ഞോ? എൻ്റെ പൊന്നമ്മച്ചി, ഇത് അമ്മച്ചിയുടെ കാലഘട്ടമല്ല കണ്ട ഉടനെ ഇഷ്ടമാണെന്ന് പറയാനും അപ്പൊ തന്നെ മിഴികൾ പടപ്പിച്ച് ഇഷ്ടമാണ് ചേട്ടാ എന്ന് പറയാനും. ആദ്യം അവളുടെ മനസ്സിൽ എനിക്കൊരു സ്ഥാനം ഉണ്ടാക്കിയെടുക്കണം. വേറെ ആരോടെങ്കിലും ഇഷ്ടമുണ്ടോ എന്നറിയണം. അതിനെല്ലാത്തിനുപരി മറ്റൊരു മതക്കാരനെ അവൾ പ്രണയിക്കുമെന്നൊരു സംശയം എനിക്കുണ്ട്. അവൻ ആശങ്കയോട് അമ്മച്ചിയോട് പറഞ്ഞു. അതൊന്നും ഓർത്ത് എൻ്റെ മോൻ വിഷമിക്കേണ്ട. നിന്റെ സ്നേഹം മനസ്സിലാക്കിയ ആ കുട്ടി ഒരിക്കലും നിന്നോട് നോ പറയില്ല. അവരവനെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. നോക്കാം നമുക്ക്. അതുവരെ എൻ്റെ പൊന്നമ്മച്ചി, ഞാൻ അവളെ കണ്ടെത്തിയ വിവരം ആരോടും പറയരുത്, പ്രത്യേകിച്ച് അശ്വിനോട്. അവൻ്റെ മുമ്പിലൊന്നും ഒളിക്കാൻ അമ്മച്ചിക്കാവില്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. പക്ഷെ എനിക്ക് വേണ്ടി ആരോടും പറയരുത്. അവനൊരു അഭ്യർത്ഥന പോലെ അമ്മച്ചിയുടെ കരം പിടിച്ച് പറഞ്ഞു. പേടിക്കണ്ട, ഞാൻ പറഞ്ഞിട്ട് കാര്യം ആരും അറിയില്ല. വേഗം എൻ്റെ മരുമകളോട് പോയി കാര്യം പറ നീ. അവരവൻ്റെ കവിളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഓക്കെ അമ്മച്ചി, ഇപ്പം ഞാൻ കുളിച്ചു വരാം എന്നും പറഞ്ഞ് അവൻ ചിരിച്ചുകൊണ്ട് റൂമിലേക്ക് പോയി. ഒരു പുൻചിരിയാലെ തൻ്റെ മോൻ പോകുന്നു നോക്കി അവരവിടെ നിന്നു. ചേച്ചിയെ ഹോസ്റ്റലിലാക്കി അച്ഛനും ശിവയും തിരികെ വരുമ്പോൾ രാത്രി ഏറെ ഇരുട്ടിയിരുന്നു. ടൗണിലെത്തിയപ്പോൾ അവരൊരു ഓട്ടോ എടുത്താണ് വീട്ടിലേക്ക് പോയത്. പോകുന്ന വഴിയിൽ ഒരു ലോറിയിൽ നിന്ന് ചാക്കെട്ടുകൾ തലയിൽ ചുമന്നുകൊണ്ടു പോകുന്ന ഒരു പറ്റം തൊഴിലാളികളെ കണ്ടു. നേരമേറെ ഇരുട്ടിയ സമയത്തും തങ്ങളുടെ കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന അവരെ ശിവ വേദനയോടെ നോക്കി. അവർക്കിടയിൽ തനിക്ക് പരിചയമുള്ള മുഖം കണ്ടതും അവളൊന്ന് ഞെട്ടി. ഒരു ചാക്ക് തലയിലേറ്റി തിരിഞ്ഞ അയാളുടെ മുഖം കണ്ടതും ശിവയുടെ ഉള്ളൊന്ന് പിടഞ്ഞു. അശ്വിൻ, sakavu അശ്വിൻ രാഘവ്. കണ്ണിൽ നിന്ന് മറയുന്നവരെ അവൾ അവനെ തന്നെ നോക്കി. വീട്ടിലെത്തുന്നവരെയും അവൻ്റെ ആ മുഖമായിരുന്നു മനസ്സിൽ. പാവം, രാത്രി ഒരു വിശ്രമില്ലാതെ ജോലി ചെയ്തിട്ടും എത്ര ഉത്സാഹത്തോടെയാണ് അയാൾ കോളേജിൽ എല്ലാവർക്കിടയിൽ ഓടി നടക്കുന്നത്. സഖാവിൻ്റെ മുഖമോർത്ത് അവൾ ഉറങ്ങാൻ കിടന്നു. ഉറക്കത്തിൽ തന്നെ ഏതോ സ്വപ്നലോകത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ കഴിവുള്ളതായിരുന്നു ആ മുഖമെന്ന് അവൾ പതിയെ തിരിച്ചറിയുകയായിരുന്നു.
രാവിലെ നേരത്തെ എണീറ്റ് കുളിച്ച് പൂജാമുറിയിൽ കയറി വിളക്ക് കൊളുത്തി മനോഹരമായ കീർത്തനം ചൊല്ലുകയാണ് ശിവ. ആ നാദമാധുര്യത്തിൽ ആ വീടും പരിസരവും ഇഴുകിച്ചേർന്നു. പ്രഭാത കർമ്മങ്ങളെല്ലാം വളരെ ധൃതിപ്പെട്ട് ചെയ്ത് അവൾ കോളേജിലേക്ക് പോകാൻ റെഡിയായി. അച്ഛനോട് യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ ആ കവിളിലൊരു ഉമ്മ കൊടുക്കാനും അവൾ മറന്നില്ല. ചേച്ചിയില്ലാത്തതുകൊണ്ട് തന്നെ വീട്ടിലെ അധിക ജോലിയും അവൾക്ക് ചെയ്യേണ്ടി വന്നു. ഓടി ബസ് സ്റ്റോപ്പിലെത്തുമ്പോഴേക്കും സ്ഥിരം പോകുന്ന ബസ് പോയി കഴിഞ്ഞിരുന്നു. പിന്നെ കുറച്ച് സമയം അവിടെ നിൽക്കേണ്ടി വന്നു. അടുത്ത ബസ് വന്ന് കോളേജിലെത്തിയപ്പോഴേക്കും നേരം വൈകിയിരുന്നു. ഇന്ന് കോളേജിലേക്ക് പോകുമ്പോൾ എന്നുണ്ടാകുന്ന പേടി തനിക്കില്ലെന്ന് അവൾ ഓർത്തു. കോളേജിലെ 3 ദിവസം ഉണ്ടായ സംഭവങ്ങൾ ഓരോന്നും ഓർത്ത് അവൾ കോളേജിൻ്റെ കവാടം കടന്ന് അകത്തേക്ക് ചെന്നതും ഒരാൾ അവളുടെ കാലിനടുത്തേക്ക് വീണു. പെട്ടെന്നൊരാൾ മുമ്പിലേക്ക് വീണതും അവൾ പേടിച്ച് പുറകോട്ട് മാറി. തൻ്റെ കാലിനടുത്ത് കിടക്കുന്ന ആളെ നോക്കിയപ്പോൾ അയാളുടെ നെറ്റിപൊട്ടി ചോര ഒഴുകുന്നുണ്ട്. അവൾ ഭീതിയോടെ ചുറ്റും നോക്കിയപ്പോൾ കട്ടക്കലിപ്പിൽ ഹോക്കി സ്റ്റിക്കുമായി നിൽക്കുന്ന അച്ചായനെയാണ് ആദ്യം കണ്ടത്. തൊട്ടുപുറകിലായി അശ്വിനും കാർത്തിയും ശ്യാമുമുണ്ട്. അവരുടെ കയ്യിലും ക്രിക്കറ്റ് ബാറ്റും ഹോക്കി സ്റ്റിക്കുമൊക്കെയുണ്ട്. സംഭവിക്കുന്ന എന്താണെന്നറിയാതെ അവൾ പകച്ചു നിന്നു. ചുറ്റിലുമുള്ളവരിലേക്ക് അവളൊന്ന് കണ്ണോടിച്ചു. അറിയുന്നതും അറിയാത്തവരുമായ ഒരുപാട് പേരുണ്ട്. എല്ലാവരും തമ്മിൽ പൊരിഞ്ഞടിയാണ്. കൂട്ടത്തിൽ പാണ്ഡവാസ് മാത്രമില്ല. അടി നടക്കുന്നിടത്ത് ഒരുപാട് പേര് തടിച്ചുകൂടിയിട്ടുണ്ട്. അവളെ കണ്ടതും പാത്തു അവളുടെ അടുത്തേക്ക് ഓടി വന്നു. എന്തോ പാർട്ടി വഴക്കാ, എന്താ പ്രശ്നമെന്നറിയില്ല, സംഭവം ഗുരുതരാ, അവൾ ശിവയോട് പറഞ്ഞു. ശിവ എല്ലാവരിലേക്കും തൻ്റെ ദൃഷ്ടി പതിപ്പിച്ചു. എല്ലാവരുടെയും മുഖത്തും ദേഷ്യം നന്നായി പ്രകടമായിട്ടുണ്ട്. ആ സമയത്താണ് ഷാഹുൽ സാറ് അവരുടെ ഇടയിലേക്ക് കയറി വന്ന്. സാർ എത്ര പറഞ്ഞിട്ടും അവരാരും അനുസരിക്കുന്നില്ല. അവസാനം അശ്വിനെ പിടിച്ചു മാറ്റിക്കൊണ്ട് സാർ ഉറക്കെ പറഞ്ഞു, നിർത്താൻ നിർത്താനല്ലേ നിങ്ങളോട് പറഞ്ഞു. നിങ്ങൾക്ക് തോന്നിയ പോലെ അടിയുണ്ടാക്കിയത് ചന്തയില്ല. വിത്തിൻ സെക്കൻഡ്സ് നിങ്ങളെല്ലാവരും പ്രിൻസിപ്പളുടെ റൂമിലെത്തണം. ബാക്കി നടപടികൾ നമുക്ക് അവിടെ വെച്ച് തീരുമാനിക്കാം. അയാൾ ദേഷ്യത്തോടെ അവരോടെല്ലാം പറഞ്ഞ് അവിടുന്ന് പോയി. അവരെല്ലാവരും സാറിന്റെ പിന്നാലെ പ്രിൻസിപ്പളിന്റെ റൂം ലക്ഷ്യമാക്കി നീങ്ങി. ബാക്കി എല്ലാവരും അവരവരുടെ ക്ലാസ്സുകളിലേക്ക് പോയി. സസ്പെൻഷൻ കിട്ടുമോ? പാത്തു തന്നെ ടെൻഷൻ ശിവയുമായി പങ്കുവെച്ച്. അറിയില്ല, ഇവിടെ നിന്നിട്ട് എന്തായാലും കാര്യമില്ല, വാ നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം, അതാ നല്ലത്. ശിവ അതും പറഞ്ഞ് പാത്തുവിനെയും കൊണ്ട് ക്ലാസ്സിലേക്ക് നടന്നു. പ്രിൻസിപ്പാളിന്റെ റൂമിൽ തലയും താഴ്ത്തി കുറ്റവാളികളെ പോലെ നിൽക്കുകയാണ് അശ്വിനും കൂട്ടരും. മറുഭാഗത്ത് എതിർ പാർട്ടിക്കാരൻ. എന്താ നിങ്ങളുടെ ഉദ്ദേശം? പഠിക്കാൻ വന്നാ പഠിച്ചിട്ട് പോകണം. പാർട്ടി പ്രവർത്തനമായിട്ട് നടക്കാനാണെങ്കിൽ ഇങ്ങോട്ട് വരണ്ട, പ്രിൻസിപ്പൽ സക്രിയ ജോർജ് ദേഷ്യത്തിൽ പറഞ്ഞു. ഈ അടിപിടി കേസ് ഒരുപാടായി നിങ്ങൾക്കെതിരെ വരുന്നുണ്ട്. ഇനി ഇതുപോലെ വല്ല കംപ്ലൈന്റും വന്നാ ക്ഷമിക്കാൻ ഞങ്ങൾക്കാവില്ല. തക്കതായ ശിക്ഷ തന്നെ ലഭിക്കും, അദ്ദേഹം ഇരുകൂട്ടരോടുമായി പറഞ്ഞു. ക്ഷമിക്കണം സാർ, പാർട്ടി അപകീർത്തിപ്പെടുത്തുകയോ പാർട്ടിക്കെതിരെ എന്തെങ്കിലും മോശമായ പ്രവൃത്തികൾ ചെയ്യുകയോ ചെയ്താൽ ഇനിയും ഞങ്ങൾ കയറി ഇടപെടും. അതിൻ്റെ പേരിൽ എന്ത് നടപടിയെടുത്താലും ഞങ്ങൾ സന്തോഷത്തോടെ സ്വീകരിക്കും. അശ്വിൻ്റെ വാക്കുകൾ ഉറച്ചതായിരുന്നു.
ഒരു വാക്കുതർക്കത്തിന് വിളിച്ചാലോ നിങ്ങളെ. പാർട്ടിക്ക് വേണ്ടി ജീവനും ജീവിതം കളയുമ്പോൾ നഷ്ടപ്പെട്ടു പോകുന്ന നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും മാത്രാ. അതോർത്താ നന്ന്, ഷാഹുൽ സാർ ഇടക്കേറി പറഞ്ഞു. സാറിനെതിരെ അവരാരും ഒന്നും പറയില്ലെന്ന് ഉറപ്പുള്ളതുകൊണ്ട് തന്നെ അതേ ഇരുകൂട്ടരെ അനുനയിപ്പിക്കാൻ ശ്രമിച്ചു. മേലിൽ ഇത് ആവർത്തിക്കരുത്. ക്ലാസ്സിലേക്ക് പോയിക്കോ. അശ്വിൻ, താനെന്താ അവിടെ നിന്നേ? ക്ലാസ്സിലേക്ക് പോകാൻ തുടങ്ങി അവരുടെ അടുത്തേക്ക് ഷാഹുൽ സാർ ഒരു പുഞ്ചിരിയോടെ ചെന്നു. ഞാൻ ഇന്നലെ പറഞ്ഞ കാര്യം എന്തായി? അയാൾ അവരോടായി ചോദിച്ചു. അതിനൊരു സമയം കിട്ടണ്ടേ? ഞങ്ങൾ ഏൽപ്പിച്ച കാര്യം ഞങ്ങൾ ഭംഗിയായിട്ട് ചെയ്തിരിക്കും. സാറ് തോർത്ത് ടെൻഷനാവണ്ട. ഇത്രയ്ക്ക് ധൃതി വെക്കേണ്ട കാര്യമൊന്നുമില്ല, അശ്വിൻ ഒരു കള്ളച്ചിരിയോടെ സാറിനോട് പറഞ്ഞു. ഷാഹുൽ സാറിന്റെ മുഖത്തും ഒരു പുഞ്ചിരി വിരിഞ്ഞു. കുറച്ചു നേരം സംസാരിച്ച് അവർ ക്ലാസ്സിലേക്ക് പോയി. എന്തായി കാണും? ഡീ, സസ്പെൻഷൻ കിട്ടിക്കാണോ? ക്ലാസ്സിലെത്തിയിട്ട് പാത്തു ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നു. ശിവയുടെ മുഖത്തും ടെൻഷനുണ്ട്. അങ്ങനെയൊന്നും വരരുതെന്ന് അവൾ ആഗ്രഹിക്കുന്നുണ്ട്. ആ സമയത്താണ് ഷാഹുൽ സാർ ക്ലാസ്സിലേക്ക് വന്നത്. അദ്ദേഹം കലിപ്പിലാണെന്ന് അയാളുടെ മുഖം വ്യക്തമാക്കുന്നുണ്ട്. ആ കലിപ്പിൽ തന്നെ ഇരുന്ന് ക്ലാസ് എടുത്തു. പോയടി, പോയി, എല്ലാം പോയി. അങ്ങനെ കണ്ടാലറിയാം നമ്മുടെ ടീമിന് അങ്ങനെ സസ്പെൻഷൻ ഒപ്പിച്ചു കൊടുത്തിട്ടുണ്ടെന്ന്, പാത്തു നിരാശയോടെ പറഞ്ഞു. അതൊന്നും ഉണ്ടാവില്ല, നീ ടെൻഷൻ ആവാണ്ടിരിക്ക്, ശിവ അവളെ സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ക്ലാസ് എടുക്കുന്നതൊന്നും ശ്രദ്ധിക്കാൻ അവർക്ക് രണ്ടുപേർക്കും കഴിയുന്നുണ്ടായിരുന്നില്ല. ഷാഹുൽ സാർ ക്ലാസ്സിൽ നിന്ന് പോയതും പാത്തു ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ ഒറ്റ ഓട്ടമായിരുന്നു. അവരെ കണ്ട് കാര്യങ്ങൾ അറിയുന്നവരെ അവൾക്കൊരു സമാധാനം ഉണ്ടായിരുന്നില്ല. കാര്യങ്ങളെല്ലാം ഒത്തീർപ്പിലെത്തിയെന്ന് കേട്ടതും അവൾക്ക് സമാധാനമായി. അന്ന് കോളേജ് വിടുന്നവരെ പാത്തുവും ശിവയും ക്ലാസ്സിൽ തന്നെയായിരുന്നു. കോളേജിൽ നിന്ന് ഇറങ്ങുമ്പോഴും സഖാവിനെയും കൂട്ടരെയും ആ പരിസരത്തൊന്നും കാണാത്ത രണ്ടുപേരിലും നിരാശയുണ്ടാക്കി. നിങ്ങൾ ഇതുവരെ ഉറങ്ങിയില്ലേ എന്ന് ചോദിച്ച അശ്വിൻ്റെ അമ്മ അകത്തേക്ക് വന്നപ്പോഴാണ് മായിക ലോകത്തിലെന്ന പോലെ ചേച്ചിയുടെ കഥയും ആസ്വദിച്ചിരുന്ന അശ്വിനി സ്വഭാവത്തിലേക്ക് വന്ന്. ചേച്ചിയുടെ കഥയിലൂടെ ആ കോളേജിൽ തന്നെയായിരുന്നു അവളും. അമ്മയെ കണ്ടതും ശിവ കട്ടിൽ നിന്ന് എഴുന്നേറ്റു. മോളെന്താ ഇതുവരെ ഉറങ്ങാത്ത? സ്ഥലം മാറിക്കിടന്നുകൊണ്ടാണോ ഉറക്കം വരാത്ത? അവർ അവളുടെ മുടിയിഴകളിൽ തഴുകിക്കൊണ്ട് ചോദിച്ചു. അതൊന്നല്ലമ്മേ, ഞങ്ങൾ ഓരോ പഴയ കഥകളും പറഞ്ഞിരിക്കുകയായിരുന്നു, അതാ ഉറക്കം വരാത്ത. അവരുടെ ചോദ്യത്തിന് അശ്വിനിയാണ് മറുപടി പറഞ്ഞ്. നാട്ടു വർത്താനായിട്ട് നിനക്ക് രാവ് പകലാക്കിയാലും ഒരു പ്രശ്നമില്ല. എന്നാ മോളെ കാര്യം അതല്ല, നേരം വെളുത്ത ഓരോരോ തിരക്കുകളാ. അതുകൊണ്ട് ഇവളുടെ വർത്താനം കേട്ടിട്ട് മോളിരിക്കേണ്ട, മോള് കിടന്നുറങ്ങിക്കോ, അവർ സ്നേഹത്തോടെ ശിവയോട് പറഞ്ഞു. ശിവയും അശ്വിനിയും കിടക്കുന്ന നോക്കി അവർ കുറച്ച് സമയം അവിടെ തന്നെ നിന്നു. രാവിലെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞ് റൂമിലേക്ക് വന്നപ്പോഴാണ് തൻ്റെ ഫോൺ റിങ് ചെയ്യുന്ന ശിവ കേൾക്കുന്നത്. ഫോൺ എടുത്ത് ഡിസ്പ്ലേയിൽ അച്ചായൻ്റെ പേരെറിഞ്ഞ് അവളൊന്ന് സംശയത്തോടെ നിന്നു. ഹലോ ശിവ, റെഡിയായി നിന്നു, ഞാൻ വരാം നിന്നെ കൊണ്ടുപോകാൻ, ഒരു അത്യാവശ്യ കാര്യം സംസാരിക്കാനുണ്ട്. ഫോൺ ചെവിയോട് വെച്ചപ്പോൾ തന്നെ അച്ചായൻ്റെ സ്വരം ഒഴുകി വന്നു. ശബ്ദത്തിൽ എന്തോ ഒരു ടെൻഷനുള്ള പോലെ അവൾക്ക് തോന്നി. ഞാനങ്ങോട്ട് വരിക, നീ റെഡിയായിക്കോ എന്നും പറഞ്ഞ് അച്ചായൻ ഫോൺ കട്ട് ചെയ്തു. എന്താ അച്ചായൻ ഇത്ര ടെൻഷൻ? എന്തായിരിക്കും അച്ചായനോട് എന്നോട് പറയാനുണ്ടായിരിക്കുക എന്നാലോചിച്ചപ്പോൾ അവിടെയുള്ളിലും അകാരണമായൊരു ഭയം വന്നു കൂടി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.